കൊന്നത്തടി പഞ്ചായത്തിലെ അഞ്ചാം മൈൽ മാവിൻചുവട് കല്ലാർകുട്ടി റോഡിൽ ജൽജീവൻ മിഷന്റെ പൈപ്പ് ഇടുന്നതിനായി എടുത്ത കുഴികൾ അപകട ഭീഷണിയായി മാറുന്നതായി പരാതി. അഞ്ചാം മൈൽ കല്ലാർകുട്ടി റോഡിലെ ഇഞ്ചപ്പതാൽ ജംഗ്ഷൻ മുതൽ ആൽപ്പാറ അമ്പലം ജംഗ്ഷനുമിടയിലുള്ള ഭാഗത്തെ റോഡാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്.
കൊന്നത്തടി പഞ്ചായത്തിലെ അഞ്ചാം മൈൽ മാവിൻചുവട് കല്ലാർകുട്ടി റോഡിൽ ജൽജീവൻ മിഷന്റെ പൈപ്പിടുന്നതിനായി എടുത്ത കുഴികളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. അഞ്ചാം മൈൽ കല്ലാർകുട്ടി റോഡിലെ ഇഞ്ചപ്പതാൽ ജംഗ്ഷൻ മുതൽ ആൽപ്പാറ അമ്പലം ജംഗ്ഷനുമിടയിലുള്ള ഭാഗത്തുള്ള റോഡാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്.
ഒന്ന് രണ്ട് പ്രാവശ്യം വണ്ടി ചാടി നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഉന്തി കയറ്റി വിട്ടതാണ്. ഈ റോഡ് മൂന്നാല് സ്കൂളുകളിലെ വണ്ടി വാഹനങ്ങൾ പോകുന്നതാണ്. കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. അതുപോലെ ക്ഷേത്രത്തിലേക്ക് നിരവധി വാഹനങ്ങൾ വരുന്നതാണ്. ഈ തോട്ടം വണ്ടികൾ പോകുന്ന ഒരു സ്ഥലമാണ്. എന്താണെങ്കിലും ഇതിന് അടിയന്തരമായിട്ട് ആദ്യം ഞങ്ങളൊരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറേ ചാക്ക കൊണ്ടിട്ട് അവർ നികത്തിപ്പോയി. രണ്ടാമത് ഇനി നമ്മൾ നാട്ടുകാരെ നിലയ്ക്ക് സമരപരിപാടി ആരംഭിക്കാതെ മാർഗ്ഗമില്ലാന്ന് തോന്നുന്നു. പല ആവർത്തി നമ്മൾ പല ഇതിൻ്റെ ആളുകളോടൊക്കെ വിളിച്ചു പറഞ്ഞു. അടിയന്തരമായിട്ട് ഇതിന് നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പൈപ്പിടുന്നതിനായെടുത്ത കുഴികളാണ് അഗാധ ഗർത്തങ്ങളായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയത്ത് മലവെള്ളം ഇതിലെ ഒഴുകിയതുമൂലം കുഴികൾ മൂടി മണ്ണ് ഒഴുകിപ്പോവുകയും തന്മൂലം വലിയ ഗർത്തങ്ങൾ ഇവിടെ രൂപപ്പെട്ടിരിക്കുകയാണ്. വാഹനങ്ങളും കാൽനടയാത്രികരും കുഴിയിൽ വീണുള്ള അപകടങ്ങൾ സംഭവിക്കുവാനും സാധ്യത ഏറെയാണ്. ഓട്ടോറിക്ഷകളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന റോഡിലെ കുഴികൾ മൂടി റോഡ് സഞ്ചാരയോഗ്യമാക്കി ഇതിലൂടെ യാത്ര സുഗമമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അഞ്ചാം മൈലിൽ നിന്ന് കല്ലാർകുട്ടിയിലേക്ക് പോണ ഒരു മെയിൻ വഴിയാണ് ഇപ്പം നിലവിൽ ഇരു ഭാഗങ്ങൾ ഇടിഞ്ഞ് ഒരാൾ വീണ് പോയി കഴിഞ്ഞാൽ കിട്ടാത്തൊരവസ്ഥയിൽ നിലവിൽ മൂന്ന് മാസങ്ങളായിട്ട് ഇത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതവണ അധികാരികളുടെ അടുത്ത് കൃത്യമായിട്ട് വിവരങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിന് ജനങ്ങൾക്ക് ഭീതി കൂടാതെ നടക്കാനും അതുപോലെ നിരവധി വാഹനങ്ങൾ, സ്കൂൾ വണ്ടികൾ, അതുപോലെ അമ്പലത്തിലേക്ക് ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധ പതിഞ്ഞുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്ക് കടക്കാൻ തയ്യാറാവുകയാണ്.
News bureau, Adimaly.